Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രക്കാർക്ക്. ചോതി വിശാഖം നക്ഷത്രക്കാർക്ക് 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. സാമ്പത്തിക നേട്ടമുണ്ടാകും, അധികാരം വർദ്ധിക്കും. ചോതി വിശാഖം നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2025 ജനുവരി ഫെബ്രുവരിയിലെ ഫലങ്ങൾ. ധനുവിൽ അനുചിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. പൗരാണിക സംസ്കാരവും ആധുനിക സമ്പ്രദായവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. വ്യാപാര, വിപണന, വിതരണ മേഖലകളിൽ നിന്ന് പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുമെങ്കിലും മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. മകരത്തിൽ വിജയപ്രതീക്ഷകൾ സഫലമാകും. അവതരണ ശൈലിയിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജന ബഹുമാന്യതയും വന്നു ചേരും. പണം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുംഭത്തിൽ താരതമ്യേന കുറഞ്ഞ വിലക്ക് പൂർവിക സ്വത്ത് വാങ്ങുവാൻ അവസരമുണ്ടാകും. അസൂയ, മത മാത്സര്യങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമാകും. സൽക്കർമ്മങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് വഴി ആശ്വാസവും ആത്മസംതൃപ്തിയും ലഭിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശീലങ്ങൾ ഒഴിവാക്കും. സഹപാഠികളോടൊപ്പം താമസിച്ചു പഠിക്കുവാൻ അവസരമുണ്ടാകുമെങ്കിലും ആത്മനിയന്ത്രണം വേണ്ടിവരും. വിശാഖം നക്ഷത്രക്കാർക്ക് ധനുവിൽ പുനഃപരീക്ഷയിലൂടെ വിദേശത്ത് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. നിഷ്ഠകൾ പാലിക്കുന്നത് വഴി രക്ഷിതാക്കളിൽ നിന്ന് അനുമോദനങ്ങൾ വന്നുചേരും. മേലധികാരി സ്ഥാനം ലഭിക്കുന്നതിനും ആലോചിച്ച് പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നതിനും അവസരമുണ്ടാകും. അനന്തരാവകാശികൾക്ക് പൂർവിക സ്വത്ത് ഭാഗം വെച്ച് നൽകുവാൻ തയ്യാറാകും. മകരത്തിൽ സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് സന്താനങ്ങളെ വീണ്ടെടുക്കും. വർഷങ്ങളായി നിലനിന്നിരുന്ന തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. വ്യവഹാര വിജയത്താൽ അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും ഞാനെന്ന ഭാവം ഗുണമാകുകയില്ല. കുംഭത്തിൽ യുക്തിയുക്തവും സത്യസന്ധവുമായ സമീപനം എതിർപ്പുകളെ അതിജീവിക്കാൻ ഉപകരിക്കും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. അസൂയ, മതമാത്സര്യങ്ങൾ ഒഴിവാക്കി സമചിത്തതയോടുകൂടിയ സമീപനം സ്വീകരിക്കുന്നത് മറ്റുള്ളവരുടെ ആദരവിന് കാരണമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.